Hello friends, Bigg Boss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര നാടകങ്ങൾ അരങ്ങേറിയിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സിൽ. അതായത് ഒരു പ്രണയ നാടകം. അത് ഇന്നലെ ഏകദേശം ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ജിൻഡോ അത് പൊട്ടിച്ചിരുന്നു. എന്തെന്നാൽ റസ്മിൻ കുറച്ച് ദിവസമായിട്ട് പുറത്തായിരുന്നു, വയ്യാഴികയായിരുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് ജസ്മിൻ റസ്മിൻ ഗബ്രിക്കും ജാസ്മിനും ഒരു ലെറ്റർ പാസ് ചെയ്തെന്നോ അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ ജാസ്മിനും ഗബ്രിക്കും പറഞ്ഞെന്നോ എന്നൊരു ചെറിയ സൂചന നൽകിയിരുന്നു. ഏകദേശം അതിന് അത് കറക്റ്റായിട്ട് വരുന്ന രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസിലെ ഓരോ രംഗങ്ങളും കടന്നു പോകുന്നത്. അതായത് നാളത്തെ പ്രൊമോയിൽ ഇന്നത്തെ ബാക്കി മാത്രമാണ് കേട്ടോ. അതായത് ജാസ്മിനും ഗബ്രിയും, ഗബ്രി ജാസ്മിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഇന്ന് വിശദീകരിച്ചിരുന്നു. ജാസ്മിൻ റിയലായിട്ടുള്ളൊരു ഇതായിട്ടല്ല ജാസ്മിനെ സ്നേഹിച്ചതെന്നും ഒരു ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നും ഗബ്രി പറഞ്ഞു. എനിക്ക് തോന്നുന്നത് പലതവണ ജിൻഡോ പറഞ്ഞിട്ടുണ്ട് ജാസ്മിനും ഗബ്രിയും അതുപോലെ തന്നെ റസ്മിനും പുറത്തുനിന്ന് നോറ ഇവർ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നിട്ടുള്ളതാണെന്നും ഇവർക്ക് നേരത്തെ പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം അതെ, എനിക്ക് തോന്നുന്നു ഇത് ഇവരുടെ ഒരു നാടകം ഡ്രാമയായിരുന്നു. ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒരു പ്രണയ നാടകം കളിക്കുക, അത് കഴിഞ്ഞ് അതിന് ശേഷം അത് മറ്റൊരു തലത്തിലേക്ക് മാറ്റുക എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇവർ വന്ന് ചെയ്ത പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്താ അല്ലെങ്കിൽ റസ്മിൻ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനും ഗബ്രിയും വിചാരിച്ചതിനേക്കാൾ ഭയാനകമാണ് പുറത്തെ കാര്യങ്ങൾ, രണ്ടുപേർക്കും ഫുള്ളി നെഗറ്റീവാണെന്ന് റസ്മിൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ നല്ലൊരു റോള് റസ്മിന് ഉണ്ട്. പുറത്ത് സംഭവിക്കുന്നതും അതായത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ കാര്യങ്ങൾ ജാസ്മിൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതാണ് ജാസ്മിൻ ഗബ്രിയോട്, അതായത് നമ്മുടെ പുറത്തുള്ള പ്രേക്ഷകരെ മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുകയും ഇനി അങ്ങോട്ട് ട്രാക്ക് മാറ്റി പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. എന്തായാലും രണ്ടുപേരുടെ പ്ലാൻ കൈവിട്ട് പോയിരിക്കുന്നു. രണ്ടുപേരും വിചാരിക്കുന്ന പോലല്ല, പുറത്ത് രണ്ടുപേർക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.